ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള മൂന്ന് ദിവസത്തെ ത്രിഭംഗി മധ്യമേഖല ദേശീയ നൃത്തോത്സവം അങ്കമാലിയിൽ തുടങ്ങി. ഇരുപത്തിയാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അക്കാദമി ദേശീയ നൃത്തോത്സവവും നൃത്ത ശില്പശാലയും സംഘടിപ്പിക്കുന്നത്. കല്യാണി മേനോൻ ഹരികൃഷ്ണൻ അവതരിപ്പിച്ച മോഹിനിയാട്ടത്തോടെയാണ് നൃത്തോത്സവത്തിന് തുടക്കം കുറിച്ചത്. അക്കാദമി ചെയർപേഴ്സൺ മട്ടന്നൂർ ശങ്കരൻകുട്ടി നൃത്തോത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഒരുപാട് കലാരൂപങ്ങൾ, അത് നൃത്തമായാലും വാദ്യമായാലും സംഗീതമായാലും നാടകമായാലും കഥാ നിരവധി നിരവധി കേരളത്തിലുള്ള എല്ലാ കലാരൂപങ്ങളും ജനമധ്യത്തിലേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ് ഞങ്ങൾ ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വാദ്യ കലാകാരനായ ഞാൻ ഇതിന്റെ ഒപ്പം നടക്കാൻ തുടങ്ങിയ മുതൽ ഒരു നാടകക്കാരനാവണം, ഒരു സംഗീതജ്ഞനാവണം, അല്ലെങ്കിൽ ഒരു നൃത്തക്കാരനാവണം, ഇതിനോടെല്ലാം ഉള്ളൊരു വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടവും അത് ദിവസേന അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആരാണ് എന്താണ് എന്നൊരു തിരിച്ചറിവ് ഇപ്പോഴില്ല എന്നതാണ് സത്യം. കാരണം എല്ലാ കലാരൂപങ്ങളും കൃത്യമായിട്ട് ആസ്വദിക്കാനും അത് ഉദ്ഘാടനം ചെയ്യാനും മൂന്നാമത്തെ ത്രിഭംഗിയിൽ മൂന്നാമത്തെ നൃത്തോത്സവമാണ് ഈ സി എസ് ഐ ഹാളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും ഒരുപക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഈ സ്ഥാനത്ത് നിന്ന് മാറിയാലും അക്കാദമി എന്ന വിഷയത്തിൽ, കലാവിഷയത്തിൽ കേരളത്തിലുള്ള എല്ലാ കലാകാരന്മാർക്കും അവശതയിൽ അവശതയില്ലായ്മയിൽ അനുഭവിക്കുന്ന കലാകാരന്മാരെ സഹായിക്കുക എന്ന മാത്രം ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ അക്കാദമി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ആമുഖ പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ കെ ഷിബു അധ്യക്ഷനായി. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായിരുന്നു. മുൻമന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, ഫെസ്റ്റിവൽ ഡയറക്ടർ ചിത്ര സുകുമാരൻ, അക്കാദമി നിർവാഹക സമിതി അംഗം John Fernandez, taluk library council secretary advocate V K Shaji, നഗരസഭാ കൗൺസിലർ ടി വൈ ഏലിയാസ്, സ്വാഗത സംഘം general convener Tony Parambi, B R Vikramkumar, George S Paul എന്നിവർ സംസാരിച്ചു. കൾച്ചറൽ സൊസൈറ്റി ഓഫ് അങ്കമാലിയുടെയും എറണാകുളം ജില്ലാ കേന്ദ്ര കലാസമിതിയുടെയും സഹകരണത്തോടെയാണ് സി എസ് ഐ ഹാളിൽ നൃത്തോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്.